താനൂരിലെ പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ പ്രതികരണവുമായി മലപ്പുറം എസ്പി ആർ വിശ്വനാഥ്. കുട്ടികളുടേത് സാഹസിക യാത്രയാണെന്ന് ഇപ്പോഴത്തെ വിലയിരുത്തലെന്നും ഒപ്പം പോയ യുവാവിന്റെ ഇത് സഹായമെന്ന നിലയിലാണ് ഇപ്പോൾ കാണുന്നതെന്നും എസ്പി പറഞ്ഞു.
നമുക്ക് മിനിയാന്ന് വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് ഇൻഫർമേഷൻ കിട്ടുന്നത്. അപ്പോൾ തന്നെ ആക്റ്റീവായിട്ട് നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങിയിരുന്നു. പിന്നെ ഇതിൽ ക്രൂഷ്യലായിട്ടുള്ള കുറച്ച് ആസ്പെക്ട്സ്, ഇവർ മുംബൈയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ മുതലുള്ള മുംബൈ പോലീസിൻ്റെ സപ്പോർട്ട്, അതിൽ വിവിധ വിവിധ സ്ഥലങ്ങളിലോട്ട് പോകുമ്പോൾ നമ്മൾ അതത് ഓഫീസർമാരെ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് അവസാനം ആണ് നമുക്ക് RPF പൂനെയുടെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ടിലാണ് നമുക്കിപ്പോൾ ഡിറ്റക്ട് ചെയ്യാൻ കഴിഞ്ഞത്. കുട്ടികൾ ഉപയോഗിച്ചിരുന്ന ഫോൺ അല്ലാതെ മറ്റൊരു ഫോൺ കയ്യിൽ കരുതിയിരുന്നതിൻ്റെ ലൊക്കേഷൻ കിട്ടിയതും സഹായകരമായി. ഓൾ ടുഗെദർ ഇന്നലെ ഒരു മിഡ് നൈറ്റോട് കൂടിയാണ് ഒരു അവരുടെ പോയിന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടി. മറ്റെല്ലാം മീഡിയയിൽ ഓൾറെഡി വന്നിട്ടുണ്ട്, അവർ പോയതും കാര്യങ്ങളുമെല്ലാം. എനിവേസ് ഒരു ഗ്രൂപ്പ് എഫേർട്ടായിരുന്നു. അതിൽ മുംബൈയിലെ മലയാളി സമാജം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുംബൈ പോലീസിലെ പേരറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ഓഫീസർമാരായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു. And of course media took it up really well. ഇപ്പം എൻ്റെ പോലീസ് ടീം, എൻ്റെ SIM ടീമും അവരൊരു ഹാഫ് ആൻ അവർ 45 മിനിറ്റ്സിൽ അവരിൽ അടുത്തെത്തും. ഇന്നൊരു ഈവനിങ്ങിൽ തിരിച്ച്, ഫ്ലൈറ്റ് അവൈലബിലിറ്റി പരിമിതമാണ്. അപ്പം മോസ്റ്റ്ലി അവർ ഇന്നത്തെ ട്രെയിന് നാളെ നേരം ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഇവിടെ എത്തുന്ന രീതിയിലാണ് നമ്മുടെ ട്രാവൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഈ മൂന്നാമതൊരു ഫോൺ അവരുടെ കയ്യിൽ എങ്ങനെ എത്തിയത്? അത് വാങ്ങിയതാണ്?
ആസ് ഓഫ് now നമ്മൾ മനസ്സിലാക്കുന്നവർ വാങ്ങിയതാണെന്നാണ്. അപ്പോൾ അവർ വാങ്ങി പ്രിപ്പയർഡ് ആയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അവർക്കൊപ്പം ഒരു യുവാവും കൂടെ.
കുട്ടികളൊരു അഡ്വഞ്ചറസ് ആംഗിളിലാണ് പോയിരിക്കുന്നത്. പക്ഷെ കൂടെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്. അയാളെയും നമ്മൾ ഇതിൻ്റെ തുടർ നടപടികളുടെ ഭാഗമായിട്ട് തിരിച്ചിവിടെ എത്താനായിട്ടുള്ള കാര്യം അതും ചെയ്യുന്നുണ്ട്. അപ്പം സ്വപ്രേരണയാൽ തന്നെ സ്വമേധയാ ഡിസിഷനോടുകൂടി തന്നെയാണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ് പാരൻസിൻ്റെ അടുത്തും ചോദിക്കുമ്പോൾ മനസ്സിലായത്.
പറഞ്ഞ ആളുടെ കൂടെ പോയി എന്നാണോ അല്ലെങ്കിൽ അയാളുടെ സഹായം കിട്ടിയിട്ടുണ്ടെന്നാണോ?
സഹായമായിട്ടാണ് പ്രാഥമികമായിട്ട് മനസ്സിലാകുന്നത്. കുട്ടികളുടെ ഡിമീനറും പോയയിടത്തെയും.
സാറേ, ഇയാളുടെ ഈ കുട്ടികളുടെ ഫോണിലേക്ക് ലാസ്റ്റ് വന്ന ഫോൺ കോൾ ഇയാളതാണെങ്കിൽ മുമ്പ് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടായിരുന്നോ എന്നുള്ളത്?
എല്ലാം കൃത്യമായിരുന്നു. കുട്ടികളെ ആദ്യം നമ്മൾ സെക്യൂർ ചെയ്ത് തിരിച്ച് അവരുടെ പാരൻസിൻ്റെ അടുത്തും കോടതിയിൽ എത്തിക്കുക. പിന്നെ വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എടുക്കണം. ഒരു കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ട്.
എന്തിനു പോയി എന്നാണ്?
അയാൾ പോലീസ് കസ്റ്റഡിയിൽ അങ്ങനെയാണോ?
കേട്ടില്ല.
കൂടെ ഉണ്ടായിരുന്ന ആൾ ഇപ്പോൾ എവിടെയാണെന്നുള്ളത്?
അദ്ദേഹം തിരിച്ച് വരാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവരെന്തിന് പോയി എന്നാണ് ഈ പെൺകുട്ടികൾ പറയുന്നത്? എന്തിനു?
വന്ന് വിശദമായിട്ട് ചോദിച്ചാലാണ് എന്തായിരുന്നു പേർപ്പസ് എന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ. ആസ് ഓഫ് now ഒരു യാത്രയുടെ രസത്തിലാണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ് ആസ് ഓഫ് now മനസ്സിലാവുന്നത്. നമുക്കൊരു particular
കൂടെ ഉണ്ടായിരുന്ന ആളിൽ നിന്ന് എന്തൊക്കെ സഹായങ്ങളാണ് ഈ കുട്ടികൾക്ക് ലഭിച്ചത്, ഈ കൂടെ ഉണ്ടായിരുന്ന ആളിൽ നിന്ന്?
ഈ പോകണതിൻ്റെ ഡയറക്ഷൻ, അതായത് ട്രെയിനും മറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കണം അതിനകത്ത് പ്രാഥമികമായിട്ടുണ്ടായിരുന്നത്. മറ്റുള്ള കാര്യങ്ങൾ കുട്ടികൾ സ്വന്തമായിട്ടും അതിൻ്റെ സജ്ജീകരണങ്ങൾ ചെയ്തിരുന്നു എന്നുള്ളതാണ് ആസ് ഓഫ് now മനസ്സിലാവുന്നത്.
വീട്ടുകാർ
എങ്ങനെ സംഘടിപ്പിച്ചതെന്ന് വ്യക്തമായിട്ട്?
അതിനി വന്ന് വിശദമായിട്ട് ചോദിക്കേണ്ടതുണ്ട്. അതിൽ എന്തായിരുന്നു അതിൻ്റെ സോഴ്സ് എന്നുള്ളതെല്ലാം എല്ലാം കുട്ടികൾ വന്നതിന് ശേഷം വിശദമായിട്ട് പറഞ്ഞു.
സാറേ, വീട്ടിൽ നിന്ന് പോയ സമയത്ത് കയ്യിലധികം പൈസയൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ കുട്ടികൾക്ക് പൈസയൊക്കെ കിട്ടിയത് എങ്ങനെ?
ഇപ്പോഴും നമ്മളുടെ പോലീസ് കുട്ടികളിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ വീഡിയോ കോളിൽ കൂടെയൊക്കെ സംസാരിച്ചുള്ളൂ. ഇപ്പോൾ ഇത്രയും തന്നെ ഇങ്ങനെ ഇൻട്രിഗ്യൂയിങ് ആയിട്ടുള്ള കുട്ടി അഡോളസെൻസ് ആണ്, ബേസിക്കലി ചിൽഡ്രൻ ആണ്. അപ്പം അവരെ ഇരുത്തി വിശദമായിട്ട് നോക്കണ്ടേ.
ഈ കുട്ടികൾക്ക്
News desk, Magnavision.